ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, മഹത്വം മഹത്വം മഹത്വം.
യേശുവേ മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
രണ്ട് തിമോത്തിയോസ് നാല് രണ്ട്.
രണ്ട് തിമോത്തി നാല് രണ്ട്.
വചനം പ്രസംഗിക്കുക.
ആ വചനം പ്രസംഗിക്കുക.
സാഹചര്യങ്ങൾ
സാഹചര്യങ്ങൾ
സാഹചര്യങ്ങളെ അനുകൂലമാണ്
അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക.
അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക.
പ്രാർത്ഥിക്കുക.
മേ ബി, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് വചന കൈമാറ്റമാണ്. ചിലപ്പോൾ അനുകൂല സാഹചര്യം വരും, ചിലപ്പോൾ പ്രതികൂല സാഹചര്യം വരും. നിങ്ങൾക്ക് സുവിശേഷത്തിനൊരു നിലപാടുണ്ട്. ഇപ്പം സുവിശേഷം ഏക കൊടുക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. അതുപോലെ തന്നെയാണ് സുവിശേഷത്തിന് സാക്ഷ്യമാകുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. ഒന്ന് പറഞ്ഞ്, സുവിശേഷത്തിന് സാക്ഷ്യമാവുക,
സുവിശേഷത്തിന് സാക്ഷ്യമാകുക,
സുവിശേഷത്തിന് സാക്ഷ്യമാവുക,
സാഹചര്യം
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 അനുകൂലമാണെങ്കിലും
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 അല്ലെങ്കിലും.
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 ഇതിന് രണ്ടിനും ആത്മീയമായിട്ട് ഒരേ വാല്യൂ ആണ്. അനുകൂല സാഹചര്യത്തിൽ നീ സുവിശേഷത്തിന് സാക്ഷിയാകണതിനും പത്ത് മാർക്കുണ്ട്. പ്രതികൂല സാഹചര്യത്തിൽ നീ സുവിശേഷം സാക്ഷിയാകണതിന് ചിലപ്പോൾ പതിനഞ്ച് മാർക്ക് കിട്ടുമെന്ന് വരാം. അപ്പം സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം അല്ല പ്രധാനപ്പെട്ട. സാഹചര്യം എന്ത് സംഭവിക്കാം. ചിലപ്പോൾ നിൻ്റെ നീ ഒരു ഭർത്താവ് മരിച്ച വിധവയായിരിക്കാം. ചിലപ്പോൾ നീ രണ്ട് അബോർഷൻ കഴിഞ്ഞിട്ടുള്ള ഇങ്ങനെ കൂടെ കൂടെ അബോർഷൻ ടെൻഡൻസി കാണിക്കുന്ന ഒരു വയ ഒരു ഗർഭപാത്രമൊക്കെ നിനക്കുള്ളത്. സാഹചര്യം എന്തുമാകാം നിൻ്റെത്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് വയറെ പൊത്തി പിടിച്ച് ദൈവത്തിൻ്റെ തന്തയ്ക്ക് പിടിച്ചിട്ട് കാര്യമില്ല. എന്താ ചെയ്യേണ്ടത്? കർത്താവെ, ഞാൻ നിൻ്റെ മുമ്പിലൂടെ പോവുകയാണ്. കാര്യം ഉടമ്പടി ചെയ്യുമ്പോൾ ആദ്യം പറഞ്ഞത് എന്താണ്? ദാവീദ് പറഞ്ഞതും എബ്രഹാം പറഞ്ഞതും ഒരു കാര്യമാണ്. എന്താണ്? ദാവീദിനോട് ദൈവം, എബ്രഹാത്തിനോട് ദൈവം പറഞ്ഞത് എന്താണ്? നീ എൻ്റെ മുമ്പാകെ ഉണ്ടാകണം, സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും. മനസ്സിലായോ? വേറെ കണ്ടവൻ്റെ പുറകെ മുമ്പേ പോയി നിൽക്കരുതെന്നർത്ഥം. Take the word of God പതിനേഴ് മൂന്ന്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah,
hallelujah,
ഉൽപ്പത്തി
hallelujah.
Hallelujah.
പതിനേഴ് ഒന്ന്.
ഉൽപ്പത്തി പതിനേഴ് ഒന്ന്.
അബ്രാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുൾ ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ,
എബ്രാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായി. കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ,
സർവശക്തനായ ദൈവമാണ് ഞാൻ,
എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക,
എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക.
എന്റെ മുമ്പിൽ വ്യാപരിക്കുക,
കുറ്റമറ്റവനായി വർത്തിക്കുക.
കുറ്റമറ്റവനായി വർത്തിക്കുക.
കുറ്റമറ്റവനായി വർത്തിക്കുക.
സി, ഇതിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ whatever happens to you, പക്ഷെ നീ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടാകണം. Because I am almighty God. ഞാൻ ദൈവമാണെന്നല്ല പറഞ്ഞത്. എന്താ കാര്യം? സർവശക്തനാണ്. നിൻ്റെ സാഹചര്യത്തെ എന്ത് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ I can do it. So be എൻ്റെ മുമ്പിൽ തന്നെ നീ ഉണ്ടാകണം. എന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും നമ്മൾ ദൈവത്തിൻ്റെ തിരുസന്നിധി ഉണ്ടാകണം. അല്ലാതെ ഇന്ന് കൊച്ചു സൈക്കിളെ ഇടിച്ച് അല്ലെങ്കിൽ മകളെ മകളെ പട്ടി കടിച്ചെന്ന് പറഞ്ഞ് ഇന്ന് കുടുംബ പ്രാർത്ഥന വേണമെന്ന് പറയരുത്. നീ ദൈവത്തിന് മുമ്പിലല്ല അപ്പോഴും. ഇന്ന് കുടുംബ ഇന്ന് നമ്മൾ ഉടമ്പടി എടുത്തിട്ട് അപ്പോൾ നമ്മൾ പച്ചത്തിരി കത്തിക്കുമ്പോൾ തന്നെ ഭർത്താവ് അവിടെ കിടന്ന് രണ്ട് സ്മോളൊക്കെ വിട്ടിട്ട് അവിടെ കിടന്ന് പറയും, ആ പച്ചത്തിരി കത്തിച്ച് കൊച്ചിനെ പട്ടി കടിച്ചെന്ന് പറയും.
ആ ഭ്രാന്തൻ എന്തെങ്കിലും പറയട്ടെ, you don't mind about it. കാരണം നിന്നോട് എന്താ പറഞ്ഞിരിക്കണത്? നിന്നോട് പറഞ്ഞിരിക്കണത് എന്താ പറഞ്ഞിരിക്കണത്? നീ സാഹചര്യം അനുകൂലമായാലും എന്താണ്, നീ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടാകണം. അപ്പം നീ പ്രാർത്ഥിക്കണത് എന്താണ്? പ്രാർത്ഥിച്ചേ, കർത്താവേ,
കർത്താവേ, ഉടമ്പടി പ്രകാരം എൻ്റെ സാഹചര്യം പ്രതികൂലമായാലും ഉൽപ്പത്തി പതിനേഴ് ഒന്ന് അനുസരിച്ച് നിന്റെ മുമ്പിൽ തന്നെ ഉണ്ടാകുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം
ഉടമ്പടി പ്രകാരം എൻ്റെ സാഹചര്യം പ്രതികൂലമായാലും ഉൽപ്പത്തി പതിനേഴ് ഒന്നനുസരിച്ച് കൊണ്ട് നിന്റെ മുമ്പിൽ തന്നെ ഉണ്ടാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ. ഞാൻ ഓർത്തില്ലല്ല, അബദ്ധമായി പോലല്ല, അങ്ങനെ ചെയ്യരുതായിരുന്നു, അങ്ങനെ പറയരുതായിരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കുമ്പസാരിക്കാതെ ഉടമ്പടി ചെയ്യാൻ പറ്റുമോ? എൻ്റെ മകളെ, നീ ഒന്നും ചെയ്യണ്ട, സോറി എന്ന് പറഞ്ഞാൽ മാത്രം മതി. എന്താ കാര്യം എന്നറിയാവോ? ഒരു സോറി പറഞ്ഞൊരു മനുഷ്യനാണ് ഇസ്രായേൽ ഭരിച്ചത്, നീ ഓർക്കണം. ഞാൻ ദാവീദിൻ്റെ കുഴിമാടത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഒന്നര മണിക്കൂർ നിന്ന് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കൂട്ടം തെറ്റിപ്പോയൊരു മനുഷ്യനാണ് ഞാൻ. ഞാനും വിജയകുമാറും ഞങ്ങൾ ഈ ദാവീദിൻ്റെ കുഴിമാടം കണ്ടപ്പോഴെല്ലാം മറന്നുപോയി. അവിടെ നിന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാര്യം ഞങ്ങൾക്ക് മുമ്പ് നിൽക്കുന്ന രണ്ട് യഹൂദന്മാർ ധൂപം ഇങ്ങനെ അർപ്പിച്ചുകൊണ്ട് അവരിങ്ങനെ സങ്കീർത്തനങ്ങൾ പാടി ആടി അവരിങ്ങനെ നിർവൃതി നിൽക്കുകയാണ്. എത്ര കൊല്ലം, രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് മരിച്ചുപോയ, രണ്ടായിരം ഇല്ല, പത്ത് മൂവായിരം കൊല്ലം മരിച്ചുപോയ ദാവീദ് സിംഹാസന ദാവീദിൻ്റെ കുഴിമാടത്തിലെ ഈ യഹൂദ പുരോഹിതന്മാർ നിന്നുകൊണ്ട് ധൂപാർച്ചന നടത്തി പ്രാർത്ഥിക്കണ കണ്ടപ്പോൾ പ്രാർത്ഥന എന്താണ് നമുക്ക്, നമ്മൾ ഇത്രയും നാൾ പ്രാർത്ഥനയേക്കാൾ ആയാലും വേറൊരു പ്രാർത്ഥന ഉണ്ടല്ലോ, ഇങ്ങനെ തീഷ്ണമായിട്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ആ മനുഷ്യനവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഞാനും കൂടെ നിന്ന് വിജയകുമാരൻ കൂടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഒന്നര മണിക്കൂർ അറിയാതെ നിന്ന് പ്രാർത്ഥിച്ചു പോയി. തിരിഞ്ഞു നോക്കിയപ്പോൾ കൂട്ടം കാണുന്നില്ല. ടെല്ല പഴയ ജെറുസലേമിലാണ് അകപ്പെട്ടു പോയി. പിന്നെ ഞാൻ കൊന്തയെല്ലി ആണ് ആ പണ്ടി ടെല്ലവീവിലേക്ക് ജെറുസലേമിലേക്ക് കണ്ടുപിടിച്ചത്. കൊന്തയെല്ലി ഒന്നര മണിക്കൂർ നടന്നു അപ്പോൾ അതിൻ്റെ അകത്ത് പെട്ടുപോയാൽ പിന്നെ രക്ഷപ്പെടാൻ പാടില്ല. പക്ഷെ മാതാവ് കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ ദർസ് ഓട്ടോ, ഞാൻ കാറിൽ പോകുമ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വണ്ടി ഏതാണെന്ന് കണ്ടില്ല, അതിൻ്റെ ഡിസൈൻ അറിഞ്ഞില്ല, അതിൻ്റെ പേരറിയാൻ പാടില്ല, ഞങ്ങളെ കൊണ്ടുവന്ന ഞങ്ങൾക്ക് ഈ അത് പതിനാറ് ലൈൻ റോഡാണ്, പതിന നമ്മുടെ ആറ് നാല് ലൈനല്ല പതിനാറ് ലൈൻ റോഡാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഇങ്ങനെ നൂലും നൂല് പോലെ ഇങ്ങനെ പാകിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ വണ്ടി ഇവിടെ പോയി. നേരത്തെ അവർ ഞങ്ങളോട് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞാൽ നിങ്ങളൊരു കാരണവശാലും കൂട്ടം തെറ്റി പോയരുത്, കൂട്ടം തെറ്റി പോയാൽ ഹോട്ടലിലേക്ക് വിളിക്കാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഹോട്ടലിൻ്റെ നമ്പർ തന്ന്. ഹോട്ടൽ തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ്. പക്ഷേ എന്ത് ബിജുകുമാറിൻ്റെ ഫോണിൽ ചാർജുമില്ല. അപ്പം അതിനൊക്കെ അകപ്പെട്ട് പഴയ ജെറുസലേമിനകത്ത് കുടൂസിൽ അകപ്പെട്ട് പോയി. അപ്പോഴെന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, ജപമാല ചെല്ലാൻ പറഞ്ഞ്. ഞങ്ങൾ ഒരു ജപമാല ചൊല്ലിയിട്ട് കണ്ട വഴി തെക്കും വടക്കും അറിയാൻ പാടില്ല. നല്ല ഉച്ച പന്ത്രണ്ട് മണി നേരം, നല്ല ഒരു പത്ത് നാൽപ്പത് ഡിഗ്രി ചൂട്. ഉച്ച അങ്ങോട്ടാണ്, അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് വഴി, പടിഞ്ഞോട്ട് വഴി, പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഇടക്കോട്ട് വലത്തോട്ടും വഴി, പിന്നെയും വഴി. ഏത് വഴിയാണ് റോഡെന്ന് എവിടെ എത്തുമെന്ന് ഒരു പിടിയില്ല.
വെച്ച് നടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ നീ നടന്ന വഴിയാണിത്, നീ നടന്ന വഴിയാണിത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആദ്യമായിട്ട് ഇവിടെ വന്ന് ലാൻഡ് ചെയ്യണതാണ്. ഞങ്ങൾക്ക് ഇവിടുത്തെ വഴിയൊന്നും അറിയത്തില്ല, ഞങ്ങളുടെ വണ്ടിയും അറിയത്തില്ലെന്ന് പറഞ്ഞ്. അപ്പം ഞാനീ കൊന്ത ചൊല്ലി തീരും, അപ്പം നീ ഞങ്ങളെ വഴിയിലെത്തിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വിജയകുമാർ പറഞ്ഞ്, അപ്പോൾ അപ്പോഴാദ്യമായിട്ടാണ് ഒരു വിശ്വാസം പ്രയോഗത്തിൽ വരണത്. പുള്ളിക്ക് കണ്ട് പുള്ളി ഞെട്ടണത് അങ്ങനെ. ഞാൻ പറഞ്ഞു, അഞ്ചാമത്തെ ദിവസത്തിൻ്റെ പിതാവിൻ്റെയും പുത്രൻ്റെയും പറഞ്ഞപ്പോൾ ഉണ്ട് ഞങ്ങൾ റോഡേ എത്തി അവിടെ. ആ പക്ഷേ റോഡേ എത്തുമ്പോൾ എന്ത് റോഡാണ് ഈ കാണുന്നത്? എന്ത് റോഡാണ് ഈ കാണുന്നത്? പതിനാറ് ഫീറ്റ് പതിനാറ് ലൈൻ റോഡാണ്. ഇൻ്റർനാഷണൽ ടൗൺ എന്ത് സിറ്റിയല്ലേ. അവിടെ ചെന്ന് അകപ്പെട്ട് ഏത് വണ്ടി, നമ്മുടെ വണ്ടി എവിടെ പോയെന്ന് ആർക്കറിയാം? നമ്മുടെ മൊബൈലും വർക്ക് ചെയ്യണില്ല. എനിക്ക് പിന്നെ റോമിംഗ് ഇല്ല, സാറിന് റോമിംഗ് ഉണ്ട്, പക്ഷേ അവിടെ ബാറ്ററി വർക്ക് ചെയ്യണില്ല. ആകപ്പാടെ കുഴപ്പത്തിലായി. കുഴപ്പത്തിലായി വിജയകുമാറിനോട് പറഞ്ഞു, സാറേ ഒരു വണ്ടി, ഞാൻ പറഞ്ഞു സാറേ ഒരു വണ്ടി എടുക്ക്. ഒരു ടാക്സി എടുത്ത്, ടാക്സി വന്ന് നിന്ന് ടാക്സിക്കാരൻ ഞങ്ങളോട് ചോദിക്കുകയാണ് എവിടെ പോകണമെന്ന്. ഞങ്ങൾക്കറിയാമല്ലോ എവിടെ പോകണമെന്ന്. ഞങ്ങളുടെ വണ്ടി പിടിക്കാനാണ് ഇയാളെ വിളിച്ചിരിക്കണമെന്ന് അറിയാമോ? അപ്പോൾ വണ്ടി എവിടെയാണെന്ന് അയാൾ ചോദിക്കത്തില്ലേ? അപ്പം ഞാൻ പറഞ്ഞു ഗെറ്റലോണെന്ന് പറഞ്ഞു, മുമ്പോട്ട് പോകാൻ പറഞ്ഞ്. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഇയാൾ. അപ്പോൾ ഇയാൾ എവിടെ പോകണമെന്ന് പറഞ്ഞ്, അപ്പോൾ സാറ് പറഞ്ഞ് ഗെറ്റലോ ഗെറ്റലോ, അപ്പോൾ മുമ്പോട്ട് പോകും മുമ്പോട്ട് പോകാൻ, ഗോ ഫ്രണ്ട് ഗ്രോ ഫ്രണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇരുന്ന് അപ്പം ഞങ്ങൾ രണ്ടും കൂടി ജവമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെത് ഡ്രൈവറും വണ്ടിയൊന്നുമല്ല പ്രശ്നം, ഈ ജവമാല കൃത്യമായിട്ട് ചെല്ലുക എന്നുള്ള ആ സമയത്ത് ജപമാല ചൊല്ലിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ സാറിനോട് പറഞ്ഞു, സാറേ അഞ്ചാമത്തെ ദിവ്യരഹസ്യത്തിന് നമ്മൾക്ക് ഈ സ്ഥലത്തെത്തിയെങ്കിൽ അടുത്ത കൊന്ത തീരുമ്പോൾ ഈ വണ്ടി കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ അമ്മ തരുമെന്ന് പറഞ്ഞ് അമ്മ തരും. അപ്പോൾ ഞാൻ സാറും കൂടി ചെല്ലുകയാണ്. ചെല്ലിയിട്ട് അപ്പോൾ ഡ്രൈവർ ഇടയ്ക്ക് ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഉതപ്പുണ്ടാക്കുന്നുണ്ട്. അയാളെ അയാൾ അപ്പോൾ വിജയകുമാർ ചോദിച്ചു, വാ മിണ്ടാതിരിക്കേ, നിങ്ങൾക്ക് എത്ര രൂപ വേണമെന്ന്. അപ്പോൾ പറഞ്ഞ് ആ എന്താ അയാളെ എന്ത് അഞ്ഞൂറ് ഡോളർ. ഉടനെ അഞ്ഞൂറ് ഡോളർ എടുത്ത് അയാൾക്ക് കൊടുത്ത്. എവിടാ രണ്ട് കിലോമീറ്ററേ പോയിട്ടുള്ളൂ. ഞങ്ങൾ മണ്ടന്മാരെ ഇന്ത്യക്കാരാണെന്ന് അയാൾക്കറിയാം. കാര്യം ഇത് വഴി അറിയാൻ പല വല്ലതും കയറി ഇരിക്കുക, സ്ഥലം പറയാൻ വല്ലതും ഇരിക്കുക. ഇന്ത്യക്കാരെ ആരും രണ്ട് മണ്ടന്മാർ കേട്ടിട്ടുണ്ട്. ഇന്ത്യക്കാരെ മണ്ടൊന്നും മണ്ട, ഇന്ത്യക്കാർ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിയുള്ളവരാണ്. പക്ഷേ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഇയാൾക്ക് വഴി പറഞ്ഞ് ഞങ്ങൾക്കറിയത്തില്ല അവിടെ തെക്കും വടക്കും. ഞങ്ങളുടെ ജീവിതം അങ്ങനെ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിലിരിക്കണ കൊന്ത മാത്രമേ ഒരു ഉറപ്പുള്ളൂ. ഇതാണ് നമ്മുടെ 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 ഈ എന്താ പാത്ത് ഫൈൻഡർ എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇത് വെച്ചുള്ള കളിയാണ് നമുക്കറിയാവുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കൊന്ത തീരണ സമയത്ത് നാലാമത്തെ കൊന്ത തീരുമ്പോൾ തന്നെ അമ്മ പറഞ്ഞ് വണ്ടി ചോപ്പാണെന്ന് പറഞ്ഞ്. അപ്പോൾ വണ്ടി ചോപ്പ് നിറവാണ്, താഴെ കറുപ്പുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ഉടനെ സാറിനോട്, സാറേ ചോപ്പ് വണ്ടിയാണെന്ന് അമ്മ പറയുന്നുണ്ട്, താഴെ കറുപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. അഞ്ചാമത്തെ രഹസ്യം ചൊല്ലി അവസാനിക്കുമ്പോൾ ചോപ്പും കറുപ്പ് കറുപ്പും വണ്ടി ഞങ്ങളുടെ ഭൂമി കൊണ്ടുവന്ന അമ്മ. ഈ എൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അനുഭവങ്ങളാണ്. അനുഭവങ്ങളെന്ന് പറയണത് അതാണ് പഠിപ്പിക്കലെന്ന് പറയണത്. ദൈവം അനുഭവങ്ങളിലൂടെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. Take the word of God നൂറ്റി പത്ത് നൂറ്റി നാൽപ്പത്തി മൂന്ന് പത്ത് എടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന. നൂറ്റി നാൽപ്പത്തി മൂന്ന് പത്ത് സങ്കീർത്തനങ്ങൾ. അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, എന്തെന്നാൽ അവിടുന്നാണ് എൻ്റെ ദൈവം.
അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, എന്തെന്നാൽ അവിടുന്നാണ് എൻ്റെ ദൈവം.
അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ.
അങ്ങനെ നല്ല ആത്മാവിനെ എന്നെ നിരപ്പിലുള്ള വഴിയിലൂടെ നയിക്കട്ടെ. Praise the Lord. അപ്പോൾ അങ്ങയുടെ ഹിതം അനുവർത്തിക്കുകയാണ് എൻ്റെ ആഹാരം, അതാണ് നിരപ്പുള്ള വഴികളിലൂടെ. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം അനുവർത്തിക്കുന്ന വ്യക്തിയായി നമ്മൾ എപ്പോൾ മാറുന്നുവോ അപ്പോൾ നമ്മൾ നിരപ്പുള്ള വഴിയിലൂടെ വരും. കാര്യം ഇതിൻ്റെ വിഷയമെന്ന് പറയണത് വചനം കേൾക്കണമെമ്പോൾ വഴി നിരപ്പാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് യോഹന്നാൻ മാന്താനെ കർത്താവിന് വഴിയൊരുക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞ് പ്രത്യേകം മിഷൻ കൊടുത്ത് വിടേണ്ട കാര്യം എന്താണ്? ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിക്കാൻ പറ്റിയൊരു സമൂഹത്തെ രൂപപ്പെടുത്തി എടുക്കാനുള്ള ജ്ഞാനസ്നാനം പശ്ചാത്താപത്തിൻ്റെ ജ്ഞാനസ്നാനമാണ് യോഹന്നാൻ നൽകണത്. വേ അപ്പം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ഒരു പശ്ചാത്താപം ഉണ്ടാവുകയും ദൈവത്തിൻ്റെ വചനം ജീവിക്കുകയും ചെയ്യണമെന്ന് തോന്നിയാൽ നിങ്ങൾ നിരപ്പുള്ള വഴികളിലേക്ക് വന്നു കഴിഞ്ഞു. പിന്നെ ദൈവമായിട്ട് അടുത്ത നടപടി ദൈവത്തിൻ്റെ ഇടപെടലാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഉടമ്പടിയുടെ ഉദ്ദേശമെന്ന് പറയണത് ആദ്യം തന്നെ നിരപ്പുള്ള വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നല്ല ആത്മാവിലേക്ക് വരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മറ്റുള്ള നമ്മുടെ നിങ്ങളുടെ ഉടമ്പടിയിലൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ മേക്കെട്ട് കയറാൻ പറ്റിയ ഒരു ഉദ്യോഗം ഉണ്ടാക്കണം. പത്ത് പൈസ മറ്റവരെക്കാൾ മെച്ചമായിരിക്കണം നമ്മൾ. അതുപോലെ തന്നെ ഇത് അതുപോലെ നമ്മുടെ ലോൺ പാസ്സാകുന്നതിലൂടെ നമുക്ക് അപ്പൻ്റെ നിന്ന് നമ്മൾ വീട് വെക്കാനുള്ള സ്ഥലം എഴുതി മേടിച്ച് കഴിഞ്ഞാൽ അനിയനെ എങ്ങനെയെങ്കിലും സ്കൂട്ട് ചെയ്യുക, അവിടുന്ന് അവിടുന്ന് ന്യൂട്രലാക്കി പുറത്താക്കാം എന്നൊക്കെയുള്ള പരിപാടികളൊക്കെ കയ്യിലുണ്ടെങ്കിൽ നല്ല ആത്മാവല്ലത്. നിങ്ങളുടെ നിങ്ങളുടെ നിയോഗം കൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നീറി നീറി അവസാനിക്കണത്. എന്താ കാര്യം? എല്ലാ നിയോഗത്തിലും തരികിടമുണ്ട്. അതെല്ലാം ചെയ്തതിന് ശേഷം അത് നേടിയെടുത്തതിലൂടെ മറ്റുള്ളവർക്കൊരു പണി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇതാണ് വിഷയം. നിങ്ങൾക്ക് പണ്ട് പണി തന്ന ആൾക്കാർക്ക് എല്ലാം മുമ്പിൽ തലയിലും കെട്ടി ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ഭൗതിക ആനുകൂല്യത്തോട് ദൈവത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് നല്ല ആത്മാവല്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള നിയോഗങ്ങളെല്ലാം പൊളിച്ചെഴുതണം. എന്നിട്ട് നിരപ്പുള്ള വഴികളിലൂടെ ദൈവഹിതപ്രകാരം ജീവിക്കാൻ വേണ്ടി നിത്യത ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുമ്പോഴേ അമ്മ ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് മധ്യസ്ഥം വഹിക്കും. അമ്മ മധ്യസ്ഥം വഹിക്കുന്ന രീതി കണ്ടില്ലേ? ആ ഒരു ജപമാല, നീ ഒരു ജപമാല ഉണ്ടെങ്കിൽ നമുക്ക് ഈ ജന്മം കടുത്ത ജന്മം ജീവിക്കാൻ പറ്റും. അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചത്. കാര്യം ജപമാല മുഴുവനും ഫുൾ ഓഫ് കർത്താവിൻ്റെ റിഡംഷൻ്റെ വീണ്ടെടുപ്പിൻ്റെ മുഴുവനും രക്ഷാകര സമ്പൂർണ്ണ ബൈബിളിനെ ഇങ്ങനെ കാച്ചിക്കുറുക്കി അങ്ങനെ മണികളാക്കി വെച്ചിരിക്കുകയാണ് ജപമാലയിൽ. അതിനേക്കാൾ വലിയ പ്രാർത്ഥന ഇനി ഉണ്ടാകാൻ പോണില്ല.
അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് നമ്മളിത് ആയിരം മണിയൊക്കെ ആയിട്ട് വർദ്ധിപ്പിക്കുന്നതിൻ്റെ കാര്യം. വേറെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്കൊക്കെ പറ്റിയ അബദ്ധം വല്ല ഉടായ്പ പ്രാർത്ഥനകളൊക്കെ വന്നപ്പോൾ നിങ്ങൾ ന്യൂട്രായിട്ട് നിങ്ങൾ ജപമാല മാറ്റി നിർത്തിയിട്ട് അതിൻ്റെ പുറകെ പോയി. അതാണ് സംഭവം. മര്യാദക്ക് നിന്നപ്പെട്ട നിന്നുകയും നമ്മുടെ പിതാക്കന്മാരെ ദൈവവും തലമുറകളും പഠിപ്പിച്ച പ്രാർത്ഥനകൾ സത്യസന്ധമായ ആധ്യാത്മികതയിലേക്ക് നിങ്ങൾ തീഷ്ണമായി വരണം. നിങ്ങൾ വരണമെന്നല്ല ഞാൻ പറയണത്, നിങ്ങൾ തീഷ്ണമായി വരണമായിട്ട് ദൈവത്തിന് തോന്നണം. ദൈവത്തിന് തോന്നണമെന്നുണ്ടെങ്കിൽ അത് നടപ്പിൽ വരുത്തണ ദൈവം കാരണം നിങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ സുവിശേഷം നമ്മുടെ നമ്മളിലെ പരിശുദ്ധാത്മാവ് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? അനുകൂലം സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും നീ സുവിശേഷത്തിൻ്റെ സാക്ഷിയാകണം. പ്രതികൂലമായ സാഹചര്യം വന്നാലും ആ പ്രതികൂലമായ സാഹചര്യത്തിലും നീ ഒരു സുവിശേഷമായിക്കൊണ്ട് ദൈവഹിതത്തിന് ദൈവത്തിനെ കൊണ്ട് തന്നെ ആ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നീ ശ്രമിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യുക വല്ലതൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. എന്തൊക്കെയാണ് കുഴപ്പം? എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇന്ന ഹോട്ടലിലാണ് താമസിച്ചത്, ആ ഇന്ന വണ്ടി എങ്ങോട്ടാണ് പോയെന്നൊക്കെ ട്രേസ് ഔട്ട് ചെയ്തെടുക്കണ ഒരു കുഴപ്പമില്ല. പക്ഷേ ഞങ്ങൾ ജപമാലയിലാണ് ആശ്രയിച്ചത്. എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ബുദ്ധിപരമായ മെക്കാനിസം അല്ല കാണിക്കേണ്ടത്. അത് ജഡിക ആത്മാക്കളുള്ള ആൾക്കാർ ജഡികമായ മാർഗങ്ങൾ അന്വേഷിക്കും. ദൈവ പൈതൽ ദൈവത്തിൻ്റെ മാർഗമാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഉടമ്പടി നീ വിജയ വിജയിക്കണമെന്ന് കാണുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ ഫസ്റ്റ് റെഫറൻസിൽ നിനക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ദൈവത്തെ കൊണ്ട് ആദ്യം പരിഹരിക്കാൻ വേണ്ടി നീ നടപടിയെടുക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ നിരപ്പായ വഴികളിലൂടെയാണ്. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ. ഓർക്കുക, കണ്ണുകൾ കൂപ്പി കൈകളടച്ച്, കണ്ണുകളടച്ച് കൈകൾ കൂപ്പി ഒരു നിമിഷം നമ്മുടെ ജീവിതാവസ്ഥകൾ, ഈ ആഴ്ചയിൽ ദൈവം ഇടപെടേണ്ട വിഷയങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിക്കട്ടെ. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തെട്ട് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനാർത്ഥാലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരുടെ മേൽ, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരുടെ മേലെല്ലാം കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം സ്പർശിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ
ഈശോ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ,
കർത്താവ് നിന്നെ നാഥനും രക്ഷകനുമായി ഏറ്റുപറയുന്ന എല്ലാ മക്കളോടും നീ കാരുണ്യം കാണിക്കണമേ. ഉച്ചമുള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. കർത്താവിൻ്റെ ആണിപ്പെടുതാർന്ന് വലതുകരത്താൽ ഓരോ അവയവങ്ങളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, കാൻസർ സിസ്റ്റുകൾ, ശ്വാസകോശ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, കുടരോഗങ്ങൾ, തൈറോയ്ഡ് രോഗങ്ങൾ, ടോസ് രോഗങ്ങൾ, സ്പോണ്ടിലോസിസ് രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ hallelujah, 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 hallelujah,
യേശുവേ, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട്.
കുടുംബ കലഹത്തിൽപ്പെട്ടിരിക്കുന്നവരെ, അകന്ന് കഴിയുന്നവരെ, ജോലിയില്ലാത്തവരെ, ഉള്ള വരുമാനമാർഗം മുടി കുടുങ്ങിപ്പോയവരെ, നിന്ന് പോയവരെ, സാമ്പത്തിക ബാധ്യതയുള്ളവരെ, വീടില്ലാത്തവരെ, സ്ഥലമില്ലാത്തവരെ, ജപ്തി നടപടി നേരിടുന്നവർ, വാടകയ്ക്ക് താമസിക്കുന്നവരെ, ഇറങ്ങിക്കൊടുക്കേണ്ടവർ, മക്കളുടെ വിവാഹം നടക്കാത്ത അവസ്ഥകൾ, പല പരീക്ഷകളിലേക്കും മക്കളെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, തോറ്റ പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, അതിനുവേണ്ടി അടുത്ത പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, ഇൻ്റർവ്യൂവിന് ഡെസ്റ്റ് ഡേറ്റുകൾ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ, ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടി, വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾക്ക് വേണ്ടി വർഷ മാസങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്നവരെ, പ്രാർത്ഥിച്ച് മടുത്തു എന്ന് തോന്നിയിട്ട് പ്രാർത്ഥനയുടെ വിശ്വാസത്തിൻ്റെ പ്രത്യാശ നഷ്ടപ്പെട്ടിട്ട് പ്രാർത്ഥന മരവിച്ച് പോയവരെ, എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കരുണത്തിൽ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരകമായ തടസ്സങ്ങൾ, ദുരിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, Hallelujah.
hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. hallelujah, hallelujah. യേശുവേ, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണം.
യേശുവേ ആരാധന, ആരാധന. യേശുവേ മഹത്വം.
സമയമാണിത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
അസ്ഥികൾ ഒരുങ്ങി, അതായത് മുട്ട് എപ്പോഴും കസേര ഇരിക്കണ കാണാം. പ്രധാന പ്രശ്നം മുട്ടുകുത്താൻ പാടില്ല. മുട്ടിൻ്റെ അസ്ഥികൾക്ക്, മുഷ്ടി മുട്ടിൻ്റെ കുഴകൾക്ക് തേയ്മാനം എന്തൊക്കെയാണ്. ആ വ്യക്തി കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശ്രുതികട ഹല്ലേലൂയ.
യേശു ആരാധന.
hallelujah, hallelujah.
രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞങ്ങളുടെ ഇടയിലുള്ള അവിടുത്തെ ജീവിക്കുന്ന സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഒരു അഞ്ച് ഒരഞ്ച് സ്ഥലമാകാം, ചിലപ്പോൾ ഡോളറാകാം, ചിലപ്പോൾ വേറെ നമ്മുടെ ഇന്ത്യൻ മണിയാകാം. അഞ്ചിലാണത് തുടങ്ങണത്. അതിൻ്റെ ഒരു ഡിസ്പ്യൂട്ടിൽ വളരെ മോശമായ ഒരു ജീവിതാവസ്ഥയിലേക്ക് ചെന്നെത്തിയിട്ട് ജോലി നഷ്ടപ്പെടുവോ വരുമാനം മുടങ്ങുമോ എന്ന വിഷയത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ അതുപോലെയുള്ള കുരുക്ക് പിടിച്ച വിഷയത്തിന് മേലെല്ലാം ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ ശ്രദ്ധയും ഈ പ്രാർത്ഥനയിൽ അതിൽ നിന്ന് വിടുതലും ഞാൻ കർത്താവ് നൽകുന്നതായിട്ട് സൂചനയുണ്ട്. അതുപോലെ യാത്ര മുടങ്ങിപ്പോയവരെ, യാത്ര ചെയ്യാൻ പോകുന്നവരൊക്കെ കർത്താവ് അനുഗ്രഹിക്കുന്ന സമയമാണ്. അതിനുവേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah. യേശുവേ, ദൈവിക സന്ദേശത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah,
കുറവുള്ള എന്നതിനേക്കാളുപരി കണ്ണിന് കളറ് മാറുന്നു, ചെം ഒരു ചാര നിറമായിക്കൊണ്ടിരിക്കുന്നു, കാഴ്ച മങ്ങുന്നു. ആ വ്യക്തികളെ, കണ്ണിൻ്റെ വിഷമമുള്ളവരെ കണ്ണിൽ തൊട്ടിട്ട് സ്തുതിക്കണം. ഞാനീ പറഞ്ഞ പ്രത്യേക വിഷയത്തിൻ്റെ മേലെ ദൈവത്തിൻ്റെ സൗഖ്യം ഉണ്ടാകുന്നുണ്ട്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ, കാഴ്ച സംബന്ധമായ ബുദ്ധിമുട്ടുള്ള എല്ലാ മക്കളെയും യേശുവെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മുട്ട നിൽക്കുക. ആരാധന ആശീർവാദമാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും, നമ്മുടെ ജീവിതത്തെ ഇപ്പോഴും നൊമ്പരപ്പെടുത്തുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ആരാധനയിൽ തിരുവചനത്തിലൂടെ നമ്മൾ ശ്രവിച്ചതുപോലെ ഈശോയെ, നിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ നല്ല ആത്മാവിനാൽ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെട്ട് നിരപ്പായ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ ദിവ്യകാരുണ്യനാഥ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഭൂമിയിൽ അങ്ങയുടെ ഹിതം മാത്രം അനുവർത്തിച്ചുകൊണ്ട് നീ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുവാൻ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave Ave Ave.